Plus 2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hello everyone, Bas online degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സാം അടുത്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ട് എത്ര മാർക്ക് വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ എക്സാമും പാസ്സാവാൻ എത്ര മാർക്ക്, എത്ര പെർസെൻറ്റേജ് ആണ് വേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രി ഏതെടുക്കും എന്നായിരിക്കും ഒരുപാട് പേരുടെ കൺഫ്യൂഷൻ. ഓൾമോസ്റ്റ് എല്ലാവരും ഡിഗ്രിക്ക് തന്നെ പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നവരായിരിക്കും. എന്നിരുന്നാലും ഓരോ കോഴ്സിൻ്റെ ഡിഫറൻസും അതിൻ്റെ ജോലി സാധ്യതകളെക്കുറിച്ചും ആർക്കും ഒരു ഐഡിയ ഉണ്ടായിരിക്കില്ല. അതിനു വേണ്ടിയിട്ടാണ് ആദിൽ സാറിൻ്റെ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ ഡിഗ്രി കോഴ്സുകളെക്കുറിച്ചും ഒരു ബേസിക് നോളജ് നിങ്ങൾക്ക് കിട്ടും. അപ്പം അതിലൂടെ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോഴ്സ് നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ എത്രയാണ് പാസിംഗ് മാർക്ക്, അതായത് പാസ്സാവേണ്ട മാർക്ക് എത്രയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓരോ കോഴ്സുകൾക്കനുസരിച്ചും ഈ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. ഇപ്പം നമുക്കറിയാം അക്കാദമിക്സ് പേപ്പേഴ്സ് ഉണ്ടായിരിക്കും, പ്രൊഫഷണൽ പേപ്പേഴ്സ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും പെർസെൻറ്റേജ് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ പാസ്സാവണമെങ്കിൽ നിങ്ങൾ ഏത് കോഴ്സാണ് ചൂസ് ചെയ്തത് എന്ന് ആദ്യം നോക്കണം. എന്നിട്ട് വേണം നിങ്ങൾക്ക് എത്ര മാർക്കാണ് പാസ്സാവാൻ വേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ BBA, BSW മുതലായ കോഴ്സുകളൊക്കെ പ്രൊഫഷണൽ കോഴ്സുകളാണ്. അപ്പോൾ അങ്ങനെ പ്രൊഫഷണൽ കോഴ്സുകൾ വേറെ ഉണ്ട്, ഇഗ്നോ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ഏത് കോഴ്സാണ് ചൂസ് ചെയ്തിരിക്കുന്നത് അത് പ്രൊഫഷണൽ കോഴ്സാണോ എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ കോഴ്സുകൾക്കൊക്കെ 40% മിനിമം മാർക്ക് പാസ്സാവാൻ വേണമെന്നാണ് യൂണിവേഴ്സിറ്റി റൂൾ അനുസരിച്ച് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രേഡ് കാർഡും അതിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ സൈഡിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് റേഞ്ച് മുതലാണ് നിങ്ങൾക്ക് ഓരോ മാർക്കും ഓരോ ഗ്രേഡും വരുന്നത് എന്നുള്ളത്. അതുപോലെ അക്കാദമിക് കോഴ്സുകൾ ഉണ്ടായിരിക്കും, അതായത് BA, BCom മുതലായ കോഴ്സുകളൊക്കെ അക്കാദമിക് കോഴ്സുകളാണ്. ഈ അക്കാദമിക് കോഴ്സുകൾക്ക് 35% ആണ് മിനിമം പാസ്സാവാൻ യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, മിനിമം 35% മതി എന്ന് വിചാരിച്ച് 35 മാർക്ക് അല്ലെങ്കിൽ 100-ൽ 35 മാർക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും പഠിക്കരുത്. 35% വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു 40% മൈൻഡിലുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കൊരു 35 എങ്കിലും എത്തുള്ളൂ.
അപ്പം അത് കാരണം നമ്മുടെ എല്ലാ സ്റ്റുഡൻസിനോടും ഇപ്പോൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് കൗൺസിലേഴ്സ് ആണെങ്കിൽ കൂടെ പറയാ പാസ്സാവാൻ 40% മാർക്ക് വേണമെന്നാണ്. കാരണം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സ്റ്റുഡൻസിൻ്റെ ജസ്റ്റ് പാസ്സല്ല, നല്ല രീതിയിൽ പാസ്സായി പോകണം എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളിത് ഓപ്പണായിട്ട് 35% മതിയെന്ന് പറയുവാണെങ്കിലും ഞാൻ പേഴ്സണലി പറയുകയാണ്, നിങ്ങളൊരു 40% എങ്കിലും മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്കൊരു 35% എങ്കിലും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നറിയാം, എല്ലാവർക്കും നല്ല മാർക്ക് മേടിക്കാനും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നറിയാം. ഇപ്പം എല്ലാവരുടെയും അക്കാദമിക് ലെവൽ എന്ന് പറയുന്നത് സെയിം ആയിരിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മിനിമം 35% എങ്കിലും നിങ്ങൾ മേടിക്കണം. അതുപോലെ BBA, BSW മുതലായ സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് 40% എങ്കിലും മിനിമം മേടിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് യൂണിവേഴ്സിറ്റി റൂൾ അനുസരിച്ച് പറയുന്നത്. ഇതിലെന്തെങ്കിലും ചേഞ്ചോ അപ്ഡേറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നിലവിലുള്ള റൂൾ അനുസരിച്ച് ഇങ്ങനെയാണ് നമുക്ക് ഓരോ സബ്ജക്റ്റിനും മാർക്ക് വേണ്ടത്. അപ്പോൾ പഠിക്കുമ്പോൾ അതും കൂടെ ഫോക്കസ് ചെയ്തിരുന്ന് പഠിക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും എല്ലാ സബ്ജക്റ്റും 100-ലാവില്ലല്ലോ, 50-ലൊക്കെ വരുമ്പോൾ എന്താ ചെയ്യാന്ന്. 50-ലെ മിനിമം 80 മാർക്കാണ് വേണ്ടത്. 18 മാർക്കാണ് നിങ്ങൾക്ക് വേണ്ടത്. 100-ലാണെങ്കിൽ 35 മാർക്കാണ് വരേണ്ടത്. അപ്പോൾ ഇത് അക്കാദമിക്സ് ആണ് നമ്മൾ പറയുന്നത്, പ്രൊഫഷണൽ കോഴ്സുകളുടെ ഡിഫറെൻ്റ് ആണ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ നമ്മൾ മാർക്കിംഗ് സിസ്റ്റത്തെ കുറിച്ച് ചെറുതായിട്ട് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മിനിമം മാർക്ക് ഫോക്കസ് ചെയ്തല്ല നിങ്ങൾ പഠിക്കേണ്ടത്, മാക്സിമം മാർക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് ഓരോ സ്റ്റുഡൻറ്റും പഠിക്കേണ്ടത്. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനി മാർക്കിംഗ് സിസ്റ്റമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു എക്സാം റിലേറ്റഡ് യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.